ഇദ്ദേഹം നാട്ടിലേക്ക് വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി, ഷെയ്ഖുനാൻ്റെ അടുത്ത് അവിടെ അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോൾ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറിയും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന. എന്തിൻ്റെ ഉള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുനാനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികൾ എല്ലാവരും ജാഗ്രത പാലിക്കുക, എല്ലാവരും ഉത്ബുദ്ധരാകുക. കാരണം മുസ്ലിയാക്കന്മാർ വ്യാജ കറാമത്തുകളുമായി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത് കൊട്ടക്കണക്കിന് കള്ളക്കറാമത്തുകളാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ ഔലിയാക്കന്മാരെ കറാമത്ത് ഇവർ കൊട്ടി ആഘോഷിക്കും. ഒരു കാലഘട്ടത്തിൽ പിന്നെ ഷെയ്ഖ് ജീലാനിയാണ്, റിഫാൻ ഷെയ്ഖാണ്, അതേപോലെ മമ്പ്രത്ത തങ്ങളാണ്, അങ്ങനെ ഓരോ തങ്ങന്മാരെയും കുറെ ഷെയ്ഖന്മാരെയും ഒക്കെ ഇവര് പിന്നെ കറാമത്തുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കും. ഇപ്പോ അവസാനം വന്ന സി എം മടവൂരാണ്. സി എം മടവൂര് ലോകം നിയന്ത്രിക്കുന്ന മഹാനാണ് എന്ന് വന്നപ്പോൾ പിന്നെ മറ്റുള്ളവരൊക്കെ പുറംകാല് കൊണ്ട് ചവിട്ടി തൊഴിക്കേണ്ട ഒരു അവസ്ഥയാണ് മറ്റു ഔലിയാക്കന്മാരൊക്കെ. കാരണം സി എം മടവൂർ ലോകം മൊത്തം നിയന്ത്രിക്കുന്ന മഹാനാണ്. ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലെത്തിയാൽ പിന്നെ മറ്റുള്ളവർക്ക് ഇപ്പം എന്താ എന്താ കാര്യമുള്ളത്? ലോകം നിയന്ത്രിക്കുന്നത് ആ സി എം മടവൂരാണ് എന്ന് വരെ പറയാൻ ഈ മുസ്ലിയാക്കന്മാർക്ക് യാതൊരു മടിയുമില്ല. കാരണം എനിക്കും കിട്ടണം പണം, എനിക്കും നിറയണം വയറ്. ചില മുസ്ലിയാക്കന്മാര് ബാനർ വെച്ചിട്ടാണ് നടക്കുന്നത്, ലോകം നിയന്ത്രിക്കുന്നത് കുത്തുബുൽ ആലം ആര് മറ്റാള് സി എം മടവൂരാണ് എന്ന്, മുദബ്ബിർ ആലം എന്ന് പറഞ്ഞിട്ട് സെമിനാറും സമ്മേളനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിയാക്കന്മാർ. ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മളെന്താ വേണ്ടത്? നമ്മൾ ജാഗ്രത പാലിക്കുക, നമ്മളെ ഉത്ബുദ്ധരക വിഷയം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. സി എം മടവൂര് ചെയ്യാത്ത ഇപ്പൊ കറാമത്തുകളില്ല. എല്ലാം ചെയ്ത് അവസാനമുള്ള ലോകം നിയന്ത്രിക്കുക. ലോകം നിയന്ത്രിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ പിന്നെ മറ്റുള്ളവരുടെ ചെറിയ ചെറിയ ലെട്ടിലൊടുക്ക് കറാമത്തൊന്നും കാര്യമില്ല. കാരണം ലോകം നിയന്ത്രിക്കുന്ന സ്ഥാനം അവിടെ എത്തിയിട്ടില്ല. സി എം മടവൂര് ലോകം നിയന്ത്രിക്കുന്നതിന്റെ മുമ്പ് എന്തൊക്കെ നടത്തി എന്തൊക്കെ നടത്തി എന്നാ മുസ്ലിയാക്കന്മാര് പറഞ്ഞത്? ആണിനെ പെണ്ണാക്കി, പെണ്ണിനെ ആണാക്കി, ഏ അസുഖങ്ങൾ മാറ്റിക്കൊടുത്ത്, അതുപോലെ അതേപോലെ തന്നെ ഫ്ലൈറ്റ് പിന്നെ തടഞ്ഞു നിർത്തി, പൊക്കി നിർത്തി, താങ്ങി നിർത്തി. ഞാനൊന്ന് കണ്ണടച്ച് പോയാൽ ഫ്ലൈ ഫ്ലൈറ്റുകളൊക്കെ കൂട്ടിമുട്ടും എന്ന് വരെ പറഞ്ഞു. അതൊക്കെ കേരളത്തിലെ ഈ സമസ്ത പിന്നെ മുസ്ലിയാക്കന്മാർ പറയുന്നത് കേട്ടിട്ട് അവരുടെ പിന്ന പിന്നണികൾ അത് അങ്ങനെ തന്നെ മിണുങ്ങി. ഇതൊക്കെ മുസ്ലിയാക്കന്മാരെ പോക്കറ്റിൽ നിർത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും സാധുക്കൾക്കറിയില്ല. ഇവര് മഹാന്മാരാണ്, ഇവര് ഇവര് പിന്നെ സമുദായത്തിന്റെ നേതാക്കന്മാരാണ് എന്ന് പറയുമ്പോൾ ഇത് ഇവര് ഒരു വാക്ക് പറയുമ്പോൾ ഒരു ആധികാരികത ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കേൾക്കുമ്പോഴേക്കും അണ്ണാക്ക് തരാതെ ഇവരങ്ങോട്ട് മിണുങ്ങുകയാണ്. അങ്ങനെ സി എം മടവൂര് പിന്നെ മരിച്ച് മരിപ്പിച്ച് മരിച്ചവരെ ജീവ ജീവൻ കൊടുത്തു. ഏഹ് അതേപോലെ തന്നെ ഇനി കാണിക്കാത്ത കറാമത്തുകളൊന്നുമില്ല. അവസാനത്തെ സ്റ്റേജാണ് ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂര്.
അതുവരെ പറഞ്ഞു. ഇപ്പൊ ഞാൻ ഈ വിഷയം പറയാണ്ട കാരണം എന്തറിയോ? ഇപ്പൊ നമ്മുടെ റഹീം എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരൻ സൗദി സൗദിയിൽ ഇപ്പോൾ ജയിലിലാണ്. പതിനെട്ട് വർഷമായി അദ്ദേഹം ജയിലിൽ കഴിയുന്നു. കേരളത്തിലെ ജനങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ കൈകോർത്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള ആ സാമ്പത്തികമായ സ്രോതസ് കണ്ടെത്തി അദ്ദേഹത്തിന്റെ മോചനം യഥാ മോചനത്തിന് ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ അത് അദ്ദേഹത്തിന് മോചനം കിട്ടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇത് പറയാൻ കാരണം, സി എം മടവൂര് ജയിലിൽ കിടന്ന ആളെ ജയിലിൽ പോയി വാഹനം നിർത്തി അവിടെ പോയി താക്കോലിട്ട് തിരിച്ച് തുറന്ന് പുറത്തേക്ക് ഇറക്കി എന്നാ പറയുന്നത്. ആര് ഈ പകര പറയുന്നത്? ഇതേപോലെ ഇസ്ലാമിന്റെ മേത്ത് വ്യാജ കറാമത്തുകൾ, ഇത് പറയുമ്പോൾ കറാമത്തില്ല എന്നോ മോജിസത്തില്ല എന്നോ ഇതൊന്നും അതിനർത്ഥമില്ല. അതൊക്കെ എന്താണ് കറാമത്ത്, എന്താണ് മോജിസത്ത് എന്നൊക്കെ ഖുർആനും ഹദീസും വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇവര് പറയുന്ന കറ സി എം മടവൂർ എന്നൊക്കെ പറഞ്ഞ ആള് മൂത്രമൊഴിച്ചാൽ പോലും കഴുകൂല എന്നാ പറയുന്നത്. നോമ്പെടുത്ത് കഴിഞ്ഞ് സി എം മടവൂർ ചായ കുടിച്ച് നോമ്പ് മുറിയില്ല, പിന്നുള്ളവർക്കൊക്കെ മുറിച്ച നോമ്പ് മുറിയും. അള്ളാഹുവിന്റെ റസൂലിന് മുറിയും, സി എം മടവൂരിന് മുറിയൂല. ഇതാണ് അവസ്ഥ. റസൂലിനേക്കാൾ വലിയ ആ പിന്നെ ദർജയാണ് ഇവരുടെ ഈ പിന്നെ കുളിക്കാത്ത, നനയ്ക്കാത്ത, നിസ്കരിക്കാത്ത പിന്നെ ആ രൂപത്തിലുള്ള ഔലിയാക്കന്മാർക്ക് പ്രവാചകന്മാരൊക്കെ വലിയ പദവിയാണ് ഇവർക്കൊക്കെ. നോമ്പ് മുറിയണ കാര്യങ്ങൾ എല്ലാവർക്കും നോമ്പ് മുറിയും, മടവൂരിന് മുറിയൂല. മടവൂരിന് ഫുഡ് അടിക്കുക ആ റമദാനിൽ നോമ്പെടുത്തിട്ട്. അപ്പോ പകരം പറയാണ്, പിന്നെ ജയി സൗദി ജയിലിൽ കിടന്ന ആളെ സി എം മടവൂര് പോയി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇത് കേൾക്കുമ്പോഴേക്കും ജനങ്ങൾ വിഴുങ്ങണേ, അള്ളാഹു അക്ബർ എന്ന് പറയാണ്. ഈ റഹീം എന്ന് പറഞ്ഞ സഹോദരൻ പതിനെട്ട് വർഷമായി ജയിലിൽ. എന്റെ സി എം മടവൂർ ഇടപെട്ടില്ല, എന്റെ സി എം മടവൂർ അവിടെ പോയിട്ട് താക്കോയിട്ട് തിരിച്ചിട്ട് റഹീം രക്ഷപ്പെടുത്തിയില്ല. പതിനെട്ട് വർഷം ആ ഉമ്മയുമായിട്ട് എന്റെ സി എം മടവൂർ ബന്ധപ്പെട്ടില്ല. എന്റെ ഇദ്ദേഹത്തിന്റെ ഭാര്യനെ വിളിച്ചിട്ട് ജയിലിൽ ഞാൻ എന്നെ പുറത്തിറക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ഭാര്യനെ വിളിച്ച് പറഞ്ഞപ്പോ എന്റെ മകൻ വിളിച്ച് ഉമ്മാട് പറഞ്ഞില്ല. പതിനെട്ട് വർഷമായി അതിനുള്ളിൽ സി എം മടവൂർ വന്ന് രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞില്ല. വിശ്വാസികളെ, ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ സമസ്താലയത്തിൽ സമസ്ത സംസ്ഥാന അവിടുന്ന് പോയിട്ട് തല പണയം വെക്കാൻ പാടില്ല. നമ്മളൊന്ന് ആലോചിക്കണം. അള്ളാഹു തന്ന ബുദ്ധിയും ചിന്താശക്തിയും ഉപയോഗിക്കണം കൃത്യമായിട്ട്. അത് മറ്റൊരു സംഘ മറ്റൊന്നിലും മറ്റൊരാൾക്ക് പോയിട്ട് ഇങ്ങനെ അടിയറവ് പറഞ്ഞിട്ട് പണയം വെക്കാൻ പാടില്ല. നമ്മൾ ഉത്ബുദ്ധരാകണം ഈ വിഷയത്തിൽ, ആലോചിക്കണം. നിങ്ങൾ ജയിലിൽ കിടന്ന, സൗദി ജയിലിൽ കിടന്ന ഒരാളെ സി എം മടവൂർ പോയി രക്ഷപ്പെടുത്തി എന്ന് കള്ളക്കഥകൾ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുമ്പോൾ അത് കേട്ട് വിഴുങ്ങാൻ വിഴുങ്ങാൻ നിൽക്കരുത്. നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മുമ്പിൽ ഇതാ ജീവിക്കുന്ന തെളിവാണുള്ളത്. സി എം മടവൂർ രക്ഷപ്പെടുത്തിയ കാലഘട്ടം വേറെയാണ്. അതിപ്പോ അടുത്ത കാലത്ത് പറഞ്ഞ സൗദിയിലായിരുന്നു സംഭവിച്ചത്, അത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ലൈവാണ്. ഇതിപ്പോ ഇപ്പൊ നിലവിൽ അദ്ദേഹം ജയിലിലുള്ളത് പതിനെട്ട് വർഷമായി. നിസ്സാര കൊല്ലാണോ? അല്ല. ഇന്നേ വരെ സി എം മടവൂർ ബന്ധപ്പെട്ടോ? സമസ്തക്കാർ പഠിപ്പിക്കുന്ന ഈ പഠിപ്പിക്കുന്ന മഹാമാർ ബന്ധപ്പെട്ടോ? ഇറക്കിക്കൊണ്ടുവരാൻ തയ്യാറായോ? എന്തൊക്കെയാണ് കള്ളക്കഥകളാണ് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് ഇപ്പൊ റഹീമിന്റെ വിഷയത്തിൽ നമുക്കൊരു പാഠമുണ്ട്.
ഈ സി എം മടവൂരി എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, അദ്ദേഹം ഇതിങ്ങനെ പറഞ്ഞു എന്നല്ല, അദ്ദേഹത്തിന്റെ മേൽ മുസ്ലിയാക്കന്മാര് കള്ളക്കഥ കെട്ടിച്ചമക്കുകയാണ്. മരണപ്പെട്ടു പോയവന് എന്തും പറയാലോ. ജീവിച്ചിരിക്കുമ്പോൾ വലിയ കറാമത്ത് പറയൂല, മരിക്കും ഇവർക്ക് കണ്ണടയണം, മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കറാമത്ത് ഇങ്ങനെ പിന്നെ തള്ളാൻ പറ്റുള്ളൂ. ജീവിച്ചിരിക്കും പറഞ്ഞ് ചിലപ്പോൾ നിശ്ചയിച്ചാലോ. അപ്പോ ഞാൻ ഇത് പറയാൻ കാരണം നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് അന്ന് സൗദിയിൽ പിന്നെ കിടന്ന ഒരു ഒരു ജയിൽ പുള്ളിയെ അല്ലെങ്കിൽ ജയിലിൽ കിടന്ന ഒരാളെ സി എം മടവൂര് പോയി താക്കോലിട്ട് തുറന്ന് ഒരു അനുവാദവും കൂടാതെ രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തിയ സന്തോഷവാർത്ത ഭാര്യനെ വിളിച്ചു പറഞ്ഞു. എന്തുകൊണ്ട് പതിനെട്ട് വർഷം ജയിലിൽ കിടന്ന റഹീമിനെ സി എം മടവൂർ രക്ഷപ്പെടുത്തിയില്ല? എന്തേ? അപ്പൊ ഇതൊക്കെയാണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മളെല്ലാവരും ഉത്ബുദ്ധരാകണം. ഇങ്ങനെ കുറെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കേണ്ടത്. ഇതിൽ നിന്നാണ് ഇപ്പൊ സി എം മടവൂർ ഫ്ലൈറ്റ് താങ്ങി നിർത്തി, ഞാൻ കണ്ണടച്ച ഫ്ലൈറ്റ് തകരും എന്ന് പറയുമ്പോൾ സി എം ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇവിടെ ഫ്ലൈറ്റ് ഓടിയിട്ടില്ലേ? ഇവിടെ മുമ്പും ഗൾഫിലേക്ക് പോക്കും വരവും ഏ ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ സി എം ജനിക്കുന്നതിന് മുമ്പ് ഓടിയ പ്ലെയിനൊക്കെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് എന്ത് എന്താണ് തകർന്നതൊക്കെ? അപ്പൊ ഇതൊക്കെ കൊള്ളയടിക്കാം, സമുദായത്തിന് കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പോ ഈ റഹീം എന്ന് പറഞ്ഞ സഹോദരൻ ഏറെ സന്തോഷമുണ്ട്, അദ്ദേഹം മോചി മോചിപ്പിക്കപ്പെടുകയാണ്. അവർക്ക് ആവശ്യപ്പെട്ട, സൗദി കുടുംബം ആവശ്യപ്പെട്ട പണം കെട്ടിവെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി. അപ്പോൾ കേരളത്തിലെ എല്ലാ ജനങ്ങളോട് സഹായം വേണ്ടി വന്ന് മോചിപ്പിക്കാൻ അവർ പറഞ്ഞ കാര്യം നടത്തി കൊടുത്തിട്ടുണ്ട്. സമസ്തക്കാർ പഠിപ്പിക്കുന്ന ഇത്ര പേരുത്തെ ഔലിയാക്കന്മാരുണ്ട്, പ്രത്യേകിച്ച് സി എം മടവൂര്, ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂര്. ഈ ഒരു മനുഷ്യൻ അവിടെ നിരപരാധിയായ മനുഷ്യൻ ജയിലിൽ കിടക്കുന്ന കാര്യം സി എം മടവൂർ അറിഞ്ഞില്ല, രക്ഷപ്പെടുത്തിയില്ല. എന്നിട്ടാണ് ഈ പകര പറഞ്ഞത്, പിന്നെ സൗദി കിടന്ന ആളെ ജയിലിൽ നിന്ന് താക്കോലിട്ട് തുറന്ന് പിന്നെ മോചിപ്പിച്ചു എന്ന്. അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ ഉത്ബുദ്ധരായിക്കോ. ഈ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്ന കള്ളക്കഥകൾ കേട്ട് അതിന്റെ പുറകിൽ കൂടെ പോണ്ട. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇവരുടെ പിന്നെ ഈ ജാലവിദ്യകളിൽ നിന്നും കള്ളക്കഥകളിൽ നിന്നുമൊക്കെ, ശിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നൊക്കെ സമുദായത്തിനെ തെറ്റായ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഈ ഈ വക പിന്നെ ജാറ തൊഴിലാളികളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. എല്ലാവരും ജാഗ്രത പാലിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.